നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. 5G ലോകത്തെ നശിപ്പിക്കുമെന്നും അതിനു മുമ്പ് രക്ഷപ്പെടണം എന്നതടക്കം ഏറെ അബദ്ധധാരണകൾ നിറഞ്ഞ ജീവിതമായിരുന്നു ആര്യയുടെയും നവീന്റെയും ദേവിയുടെയും. അരുണാചൽ പ്രദേശിൽ മലയാളികളുടെ ബ്ലാക്ക് മാജിക് കൂട്ട ആത്മഹത്യയിൽ അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കാൻ ഒരുങ്ങുകയാണ് പോലീസ്. ഡോക്ടർ നവീന്റെ ഡയറി കുറിപ്പുകൾ അരുണാചലിലെ ഹോട്ടൽ മുറിയിൽ നിന്ന് പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. പ്രളയം വന്ന് ഭൂമി നശിക്കുന്നതിന് മുമ്പ് പർവ്വതങ്ങളിൽ അഭയം പ്രാപിച്ച പുനർജന്മം തേടണമെന്ന ആശയം സുഹൃത്തുക്കളിൽ പങ്കുവച്ചത് നവീനാണ്. 5G ഈ ലോകത്തെ നശിപ്പിക്കുന്നതിന് മുമ്പേ രക്ഷപ്പെടണമെന്നാണ് ഡയറി കുറിപ്പിന്റെ ഉള്ളടക്കം. ശാസ്ത്രീയ അടിത്തറയില്ലാത്ത ഭ്രാന്തൻ ചിന്തകൾ ഭാര്യ ദേവിയും സുഹൃത്ത് ആര്യയും വിശ്വസിച്ചു. മറ്റു ചില സുഹൃത്തുക്കളെ കൂടി സ്വാധീനിക്കാൻ ശ്രമിച്ചെങ്കിലും അവർ വീണില്ല. ഗ്രഹങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങളോട് താല്പര്യമുണ്ടായിരുന്ന ആര്യ ആശയങ്ങളിൽ എളുപ്പം ആകൃഷ്ടയായി. 2013-ൽ ആര്യ ആദ്യമുണ്ടാക്കിയ ഡോൺബോസ്കോ എന്ന ഇമെയിൽ ID ഉപയോഗിച്ചായിരുന്നു മൂന്ന് പേരുടെയും ആശയവിനിമയം. സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ ദേവിയുമായുള്ള സൗഹൃദത്തിന് അന്ധവിശ്വാസത്തിന് പിൻബലം കൂടിയായതോടെ വീട്ടുകാർ സൗഹൃദം വിലക്കുകയും മനോരോഗ വിദഗ്ധനെ കാണിച്ച് ആര്യയ്ക്ക് ചികിത്സ നൽകുകയും ചെയ്തിരുന്നു. കോട്ടയത്ത് വീട്ടിൽ നിന്നുമിറങ്ങിയ നവീനും ദേവിയും കോവളത്താണ് 10 ദിവസം താമസിച്ചത്. അരുണാചലിൽ പോകുന്നതിന് മുമ്പ് തമിഴ്നാട്ടിലേക്ക് യാത്ര നടത്തിയിട്ടുണ്ട്. ഒരു സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ ആര്യയുടെ സ്വർണം പണയം വെച്ചാണ് യാത്രയ്ക്കുള്ള പണം കണ്ടെത്തിയത്. മിഥ്യാചിന്തകൾ പങ്കുവയ്ക്കുന്ന ഒരു ഗ്രൂപ്പിന് നവീൻ സാമ്പത്തിക സഹായവും നൽകിയിട്ടുണ്ട്. നാലാമതൊരാൾ ഇവരെ സ്വാധീനിച്ചിട്ടില്ലെന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ചില സൈബർ പരിശോധനാ ഫലങ്ങൾ ലഭിച്ചാൽ അന്തിമ റിപ്പോർട്ട് കോടതി നൽകും. മരണത്തിന് പിന്നിൽ കൂട്ടാളികളില്ലെന്നും മൂവരും വിചിത്രമായ മാനസികാവസ്ഥയിൽ മരണം തിരഞ്ഞെടുത്തതാണെന്നും പോലീസ് കണ്ടെത്തി. മൂന്നുപേരും ഉപയോഗിച്ചിരുന്ന എല്ലാ ഇമെയിൽ IDകളിലെയും മൊബൈൽ ഫോണുകളിലെയും ആശയവിനിമയങ്ങൾ കണ്ടെത്തിയ ശേഷമാണ് ഈ നിഗമനത്തിലേക്ക് എത്തിയതെന്ന് അന്വേഷണ സംഘത്തിന്റെ തലവൻ DCP Nithin Raj വ്യക്തമാക്കിയിരുന്നു. നവീൻ തോമസ് പഠിക്കുമ്പോൾ തന്നെ ഇത്തരം ചിന്തകളിൽ പെട്ടിരുന്നു. ഇത് നവീൻ തോമസിന്റെ അടുപ്പമുള്ളവരോട് പറഞ്ഞ് അവരെ ആകർഷിക്കുന്നതിനും ശ്രമിച്ചിരുന്നു. ലോകാവസാനത്തെക്കുറിച്ച് എപ്പോഴും വാദിച്ചിരുന്നു. പ്രളയസമയത്തും കോവിഡ് സമയത്തും താൻ പറഞ്ഞതിലേക്ക് ലോകം എത്തുന്നുവെന്ന് വാദിക്കാനും ശ്രമിച്ചിരുന്നുവെന്ന് പോലീസിനോട് നവീൻ തോമസിന്റെ സുഹൃത്തുക്കൾ പറഞ്ഞു. നവീനും ദേവിയും ആര്യയുമായി ബന്ധമുള്ള 30 പേരെ പോലീസ് പല പ്രാവശ്യം കണ്ട് സംസാരിച്ചിരുന്നു. മെഡിറ്റേഷന് പോകുന്നതിന് ദേവിയെയും ആര്യയെ നിർബന്ധിച്ചതും നവീനാണ്. ഇതിനായി മറ്റു സംസ്ഥാനങ്ങളിലെ ഉയർന്ന സ്ഥലങ്ങളിലേക്ക് പലപ്പോഴായി മൂന്നുപേരും യാത്ര ചെയ്തിരുന്നു. ഇതിലൊന്നും ആര്യയും ദേവിയും ദുരൂഹതകൾ കണ്ടില്ലെങ്കിലും നവീൻ തങ്ങൾ മൂന്നുപേരുമല്ലാതെ മറ്റൊരാൾ ഇത് അറിയാതിരിക്കാൻ ശ്രദ്ധിച്ചിരുന്നു. ഡയറി താളുകൾ കീറിക്കളഞ്ഞു. ലാപ്ടോപ്പിലെയും മൊബൈലിലെയും സന്ദേശങ്ങൾ ഡിലീറ്റ് ചെയ്യാൻ ശ്രമിച്ചു. ഇതെല്ലാം വീണ്ടെടുത്തപ്പോഴാണ് നവീന്റെ ചിന്തകളുടെ ചുരുളഴിക്കാൻ പോലീസിനായത്. സാങ്കല്പിക ലോകത്ത് നടക്കുന്ന ചില കഥകളും മറ്റു യാഥാർത്ഥ്യങ്ങളുമാണെന്ന് ചിന്തിച്ചായിരുന്നു ഇവരുടെ ജീവിതമെന്നും ഇതൊക്കെ സാങ്കല്പികമാണെന്ന് തിരിച്ചറിയണമെന്നുള്ള മുന്നറിയിപ്പും പോലീസ് നൽകുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.